ഹായ് ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ വിദൂര സംവേദനം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിട്ടുള്ളത്. ഒരു 15 ചോദ്യങ്ങളാണുള്ളത്. അതിൽ 5 എണ്ണവും PYQs ആണ്, ബാക്കി മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ് സ്റ്റീരിയോസ്കോപ്പ്? അപ്പോൾ അത് നമ്മൾ എന്തിനെ കുറിച്ചാണ് പഠിക്കുന്നത്? വിദൂര സംവേദനത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റീരിയോസ്കോപ്പ് എന്ന് പറയുന്നത് വിദൂര സംവേദനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണ് വിദൂര സംവേദനം അഥവാ നമ്മൾ എന്ത് പറയും? റിമോട്ട് സെൻസിങ് എന്ന് പറയും അല്ലേ? റിമോട്ട് സെൻസിങ് അഥവാ വിദൂര സംവേദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവിനെയോ അല്ലെങ്കിൽ സ്ഥലത്തെയോ ഇനി അതുപോലെ പ്രതിഭാസത്തെയൊക്കെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് റിമോട്ട് സെൻസിങ് അഥവാ വിദൂര സംവേദനം എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ സോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ചോദ്യം, ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. എന്തുമായിട്ട്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് വേണ്ടത്. എല്ലാം കാണുന്നുണ്ടാകും. ഒന്ന്, സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം 36,000 കിലോമീറ്റർ ഉയരത്തിലാണ്. അത് ശരിയാണ്. രണ്ട്, ഭൂമിയുടെ ഭ്രമണവേഗത്തിന് തുല്യമായ വേഗത്തിൽ സഞ്ചരിക്കുന്നു. അതും ശരിയാണ്. അടുത്തത്, പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം. അത് ഭൂസ്ഥിരമല്ല, അത് സൗരസ്ഥിരമാണ്, നമുക്ക് പഠിക്കാനുള്ളതാണ്. ഓക്കെ, അപ്പം 3 തെറ്റാണ്. 4, വാർത്താവിനിമയത്തിന് പ്രയോജനപ്പെടുത്തുന്നു. അപ്പം 1ഉം 2ഉം 4ഉം ആണ് ശരിയായിട്ടുള്ളത്. നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ്. നമ്മളോട് ചോദിച്ചത് ശരിയായതാണ് കേട്ടോ. സോ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ സി. എന്തുമായി ബന്ധപ്പെട്ടതാണ് നമ്മളിപ്പോൾ പഠിച്ചത്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങളാണ്. അപ്പോൾ അതൊന്നും കൂടി പഠിക്കാം. എന്തൊക്കെയാണ് പറയുന്നത്? സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് 36,000 കിലോമീറ്റർ ഉയരത്തിലാണ്. ഭൂമിയുടെ ഭ്രമണവേഗത്തിന് തുല്യമായ വേഗത്തിലാണ് ഇത് സഞ്ചരിക്കുന്നത്. പ്രദേശത്തിന്റെ അതില്ല. നാലാമത്തത് വാർത്താവിനിമയത്തിന് പ്രയോജനപ്പെടുത്തുന്നു. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, GPS-ന് പകരമായിട്ട് ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹ അധിഷ്ഠിത ഗതി നിർണയ സംവിധാനം ഏതാണ്? അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ GPS ഉണ്ടല്ലോ, അതെന്താന്ന് അടുത്ത ക്വസ്റ്റ്യനിൽ പറയാട്ടോ. ഓക്കെ, അതിന് സമാനമായിട്ട് പകരമായിട്ട് ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹ അധിഷ്ഠിത ഗതി നിർണയ സംവിധാനമാണ് IRNSS എന്ന് പറയുന്നത്. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഏതാണ്? ഡി ആണ്. എന്താണ് IRNSSൻ്റെ full form? Indian Regional Navigation Satellite System. Okay, ഇത് വികസിപ്പിച്ചെടുത്തത് ISRO ആണ്. Indian Regional Navigation Satellite System, IRNSS. Okay, ഇനി നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നാവിഗേഷൻ ആവശ്യങ്ങൾക്കായി ISRO തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സിസ്റ്റം ഇവയിൽ ഏതാണ്?
അതും ഏത് തന്നെയാണ്? നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, IRNSS ആണ്. ഓക്കെ, ഇനി നമ്മൾ അഞ്ചാമത്തെ ചോദ്യമാണ്. GPS എന്ന ഗതി നിർണയ ഉപഗ്രഹ സംവിധാനം കൊണ്ടുവന്ന രാജ്യം ഏതാണ്? അപ്പം എന്തായാലും ഇന്ത്യ അല്ല, ഏതാണ് അത്? USA ആണ്, അമേരിക്കയാണ് GPS എന്ന ഗതി നിർണയ ഉപഗ്രഹ സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ GPSന്റെ ഫുൾ ഫോം എന്താ? ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്നുള്ളതാണ്. ഇതെന്തിനു വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്? ഭൗമോപരിതല വസ്തുക്കളുടെ അക്ഷാംശ രേഖാംശ സ്ഥാനം, വേഗത, ഉയരം, സമയം ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സംവിധാനമാണ് GPS, global positioning system. അപ്പോൾ ഈ ഒരു സംവിധാനം കൊണ്ടുവന്ന രാജ്യം അമേരിക്കയാണ്. നമ്മൾ ഇതിന് പകരമായിട്ട് ഇന്ത്യ വികസിപ്പിച്ചെടുത്തതാണ് ഏത്? IRNSS എന്ന് പറയുന്നത്. ISRO ആണ് ഇത് വികസിപ്പിച്ചെടുത്തത്. IRNSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Indian regional navigation satellite system. Okay, ഇനി നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം എന്താണ്? ഇനി ക്വസ്റ്റ്യൻ വായിച്ചു തരാം. താഴെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായതാണ് നമുക്ക് വേണ്ടത്, ശരി. ഓക്കെ, ഒന്നാമത്തത്, ഒരു വസ്തുവിനെയോ സ്ഥലത്തെയോ പ്രതിഭാസത്തെയോ കുറിച്ചുള്ള വിവരങ്ങൾ സ്പർശബന്ധം കൂടാതെ ശേഖരിക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് വിദൂര സംവേദനം. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ? ഓക്കെ. രണ്ട്, വിദൂര സംവേദനത്തിന് അത്യാവശ്യമായ ഒരു ഘടകമാണ് ഊർജ ഉറവിടം. അതും ശരിയാണ്. മൂന്ന്, സ്കാനർ, ക്യാമറ എന്നിവ വിദൂര സംവേദനത്തിൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഉപയോഗിക്കുന്ന സംവേദകങ്ങളാണ്. അപ്പോൾ ഈ വായിച്ച 1, 2, 3 ശരിയാണ്. അപ്പോൾ നമ്മുടെ ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി ആണ് ഇവിടെ ഒന്നാമത്തെ ചോദ്യത്തിന് ആൻസർ. 1, 2, 3 ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിച്ചു വായിക്കുക. സംവേദകം പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ ഊർജത്തിന്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനം. അപ്പൊ കൃത്രിമമായ ഊർജത്തിന്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനമാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഓപ്ഷൻ എ പ്രത്യക്ഷ വിദൂര സംവേദനമാണ്, പ്രത്യക്ഷം. അപ്പം പരോക്ഷം എന്തായിരിക്കും? പരോക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൗരോർജം പോലെയുള്ള പ്രകൃത്യാലുള്ള ഊർജത്തിന്റെ, അതാണ് ആലോചിക്കേണ്ടത്, പ്രകൃത്യാലുള്ള ഊർജത്തിന്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനമാണ് പരോക്ഷം. ഇവിടെ നമ്മളോട് ചോദിച്ചത് കൃത്രിമമായ ഊർജത്തിന്റെ സഹായത്തോടെയാണ്, അതുകൊണ്ട് പ്രത്യക്ഷമാണ് ആൻസർ വരിക. നമുക്കറിയാം ഊർജത്തിന്റെ ഉറവിടം അടിസ്ഥാനമാക്കിയിട്ട് ഈ വിദൂര സംവേദനത്തിന് രണ്ട് വിധത്തിലാണ് നമ്മൾ പറയുന്നത്. ഒന്ന് പ്രത്യക്ഷം, ഒന്ന് പരോക്ഷം. അതെന്താണെന്ന് നമ്മൾ പറഞ്ഞു കേട്ടോ. ഇനി മൂന്നാമത്തെ ചോദ്യം, ഭൂപ്രതലത്തിൽ നിന്നോ ഉയർന്ന ഉയരത്തിൽ നിന്നോ ക്യാമറ ഉപയോഗിച്ച് ഭൂമിയുടെ ഉപരിതലത്തിന്റെ ചിത്രങ്ങൾ പകർത്തുന്ന വിദൂര സംവേദന രീതി ഏതാണ്?
ഒന്നും കൂടി വായിച്ചു നോക്കിയതിന് ശേഷം ആൻസർ ചെയ്യുക. എളുപ്പമാണ്. ഏതാണ്? ഭൂതല ഛായാഗ്രഹണമാണ്. അപ്പോൾ ഭൂതല ഛായാഗ്രഹണം എന്താണെന്ന് നമുക്ക് പറയാം. ഭൂപ്രതലത്തിൽ നിന്നോ അല്ലെങ്കിൽ ഉയർന്ന ഉയരത്തിൽ നിന്നോ ക്യാമറ ഉപയോഗിച്ച് ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ ചിത്രങ്ങൾ പകർത്തുന്ന വിദൂര സംവേദന രീതിയാണ് ഭൂതല ഛായാഗ്രഹണം. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വർഗീകരണത്തിൽ വരുന്നതാണ് ഭൂതല ഛായാഗ്രഹണം, ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹ വിദൂര സംവേദനം ഒക്കെ. ഇത് നമ്മൾ നേരത്തെ പഠിച്ചു, പ്രത്യക്ഷവും പരോക്ഷവും. എങ്ങനെയാണ് അത് ഡിവിഷൻ വന്നത്? പ്രത്യക്ഷവും പരോക്ഷവും ഊർജത്തിൻ്റെ ഉറവിടം അടിസ്ഥാനമാക്കിയിട്ടാണ് പ്രത്യക്ഷം പരോക്ഷം. പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഭൂതല ഛായാഗ്രഹണം, ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹ വിദൂര സംവേദനം എന്ന് പറയുന്ന മൂന്നെണ്ണം. അതിൽ ഭൂതല ഛായാഗ്രഹണം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ബാക്കി രണ്ടെണ്ണം ഒന്ന് ജസ്റ്റ് ഇവിടെ വായിക്കാം, നോക്കൂ. എന്താ കൊടുത്തിരിക്കുന്നത്? ആകാശീയ വിദൂര സംവേദനം എന്താണെന്നാ കൊടുത്തത് കേട്ടോ. ആകാശത്ത് നിന്ന് ബലൂണുകളിലോ വിമാനത്തിലോ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടെ തുടർച്ചയായി ഭൂപ്രതലത്തിന്റെ ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. അതിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതാണ് ഏത്? ഉപഗ്രഹ വിദൂര സംവേദനം. ചിത്രമുണ്ട്. കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ച സംവേദകങ്ങൾ വഴി വിവരങ്ങൾ ശേഖരിക്കുന്നതാണ് ഉപഗ്രഹ വിദൂര സംവേദനം എന്ന് പറയുന്നത്. അപ്പം മൂന്ന് മനസ്സിലായല്ലോ. ഓക്കെ, ഭൂതലം, ആകാശീയം, പിന്നെ ഉപഗ്രഹ വിദൂര സംവേദനം. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. ഓക്കെ, കാണാലോ. ചുവടെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ സൗരസ്ഥിര ഉപഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ശരി. അപ്പം നമ്മൾ നേരത്തെ ഭൂസ്ഥിരം വായിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ചോദിച്ചിരിക്കുന്നത് സൗരസ്ഥിരം ആണ്. നോക്കി നോക്കൂ. ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വെക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? ആണ്, ആണല്ലോ. രണ്ട്, സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം 36,000 കിലോമീറ്റർ ഉയരത്തിലാണെന്ന് പറഞ്ഞാൽ തെറ്റാണ്. കാരണം നമ്മളിത് നേരത്തെ എന്തിൽ പഠിച്ചിട്ടുണ്ട്? ഭൂസ്ഥിരത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. സോ രണ്ട് തെറ്റാണ്. മൂന്ന്, ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഇവയ്ക്ക് ഉദാഹരണമാണ്. ആണോ? അല്ല, അതും ഏതിന് ഉദാഹരണമാണ്? ഭൂസ്ഥിരത്തിന് ഉദാഹരണമാണ് ഇൻസാറ്റ് എന്ന് പറയുന്നത്. അതേപോലെ ഇൻസാറ്റും ഉണ്ട്, ജിസാറ്റ് ഒക്കെ എന്തിനുദാഹരണമാണ്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. സോ രണ്ടാമത്തതും മൂന്നാമത്തതും തെറ്റാണ്. ഇനി നാലുണ്ട്, കൃത്യമായ ഇടവേളകളിൽ പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണത്തിന് സഹായിക്കുന്നു. അത് ശരിയാണ്, അതും നമ്മൾ നേരത്തെ കണ്ട പോയിന്റാണ്. സോ ഒന്നും നാലും ആണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം വരിക. അപ്പോൾ എന്തുകൊണ്ട് തെറ്റി എന്നുള്ളത് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ പോയിന്റ് ഭൂസ്ഥിരത്തിൻ്റെ ആണ്. അതേപോലെ ഇൻസാറ്റ് ജിസാറ്റ് ഒക്കെ ഭൂസ്ഥിരമാണ്. അങ്ങനെയാണെങ്കിൽ സൗരസ്ഥിരത്തിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാ? IRS, പിന്നെയോ ലാൻഡ്സാറ്റ്, പിന്നെ കാർട്ടോസാറ്റ്, ഇതൊക്കെ എന്തിനുദാഹരണമാണ്? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം, ഒരു ഉപഗ്രഹ സെൻസർ വഴി കണ്ടെത്താൻ കഴിയുന്ന ഭൂതലത്തിലെ ഏറ്റവും ചെറിയ വസ്തുവിന്റെ വലുപ്പം. ഒരു ഉപഗ്രഹ സെൻസർ വഴി കണ്ടെത്താൻ കഴിയുന്ന ഭൂതലത്തിലെ ഏറ്റവും ചെറിയ വസ്തുവിന്റെ വലുപ്പം സ്പേഷ്യൽ റെസൊല്യൂഷൻ എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഇനി ആറാമത്തെ ചോദ്യം, തുടർച്ച നിലനിർത്തുന്നതിനും സ്റ്റീരിയോസ്കോപ്പിന്റെ സഹായത്താൽ ത്രിമാന വീക്ഷണം ലഭ്യമാക്കുന്നതിനും ഓരോ ആകാശീയ ചിത്രത്തിലും തൊട്ടു മുമ്പ് ചിത്രീകരിച്ച പ്രദേശത്തിന്റെ 60% കൂടി ഭാഗം പകർത്തിയെടുക്കാറുണ്ട്. ഇതിനെ എന്താണ് വിളിക്കുന്നത്? ക്വസ്റ്റ്യൻ പോസ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി വായിച്ചു നോക്കുക, അപ്പം നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓപ്ഷൻ സി ആകാശീയ ചിത്രങ്ങളുടെ ഓവർലാപ്പ് എന്നുള്ളതാണ്. ഓക്കെ, ഞാനിനി ഒന്നും കൂടി വായിക്കുന്നില്ല, നിങ്ങളൊന്നും കൂടി കേട്ടാൽ മതി, അല്ലെങ്കിൽ പോസ് ചെയ്ത ശേഷം വായിച്ചിട്ട് ആൻസർ മനസ്സിലാക്കുക. ആകാശീയ ചിത്രങ്ങളുടെ ഓവർലാപ്പ്, ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഏഴാമത്തെ ചോദ്യം, ചുവടെ നൽകിയിട്ടുള്ള ജോഡികളിൽ തെറ്റായതാണ് വേണ്ടത്. അപ്പം IRNSS India ആണെന്ന് നമ്മൾ പഠിച്ചു, GPS അമേരിക്കയാണെന്നും പഠിച്ചു. ഗ്ലോനാസ് എന്ന് പറയുന്നത് ഏതാണ്? ജപ്പാൻ അല്ല, പിന്നെ ഏതാണ്? റഷ്യയാണ്. അപ്പം തെറ്റായത് നമുക്ക് കിട്ടി. ഗലീലിയോ യൂറോപ്യൻ യൂണിയൻ ശരിയാണ്. സോ തെറ്റായിട്ടുള്ളത് ഏഴാമത്തത് ഓപ്ഷൻ സി ആണ്, ഗ്ലോനാസ് റഷ്യയാണ് വികസിപ്പിച്ച രാജ്യം. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ശരിയായത് തിരഞ്ഞെടുക്കുക. നിയതമായ അക്ഷാംശ രേഖാംശ സ്ഥാനമുള്ള ഭൗമോപരിതല സവിശേഷതകളാണ് സ്ഥാനീയ വിവരങ്ങൾ. അത് ശരിയാണ്. 2, ഭൗമോപരിതലത്തിലെ ഓരോ സ്ഥാനീയ വിവരത്തെ സംബന്ധിച്ചും കൂട്ടിച്ചേർക്കാവുന്ന അധിക വിവരങ്ങളാണ് വിശേഷണങ്ങൾ. അതും ശരി. 3, ഭൂവിവര വ്യവസ്ഥയിൽ വിശകലനത്തിനായി തയ്യാറാക്കി സൂക്ഷിക്കുന്ന വിഷയാധിഷ്ഠിത ഭൂപടങ്ങളാണ് പാളികൾ. അതും ശരി. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ. 1ഉം 2ഉം 3ഉം ശരിയാണ്. ഇനി ഒൻപതാമത്തെ ചോദ്യം, റോഡ്, റെയിൽവേ, നദികൾ തുടങ്ങിയ രേഖീയ സവിശേഷതകൾ മാത്രം വിശകലനം ചെയ്യുന്നതിനെ എന്താണ് പറയുന്നത്? റോഡ്, റെയിൽവേ, നദികൾ. അപ്പോൾ അതേത് വരും? അത് ശൃംഖലാ വിശകലനമാണ്. ഓക്കെ, ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ശൃംഖലാ വിശകലനം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പരിസ്ഥിതി, പ്രകൃതി വിഭവങ്ങൾ, സുസ്ഥിര വികസനത്തിൽ ഇവയുടെ പങ്ക് എന്നിവയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം വളർത്തുന്നതിനായുള്ള ഭൂപടം അടിസ്ഥാനമാക്കിയുള്ള ഇ ലേണിംഗ് സംവിധാനം ഏതാണ്? പരിസ്ഥിതി, പ്രകൃതി വിഭവങ്ങൾ, സുസ്ഥിര വികസനത്തിൽ ഇവയുടെ പങ്ക് എന്നിവയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം വളർത്തുന്നതിനായുള്ള ഭൂപടം അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇ ലേണിംഗ് സംവിധാനം എന്താണ്? സ്കൂൾ ഭവനാണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ടോപ്പിക്ക് പഠിച്ച ശേഷം ഇത്തരം മോക്ക് ടെസ്റ്റുകൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് പഠിക്കാനായിട്ട് പറ്റും. Okay, all the best. Thank you.